സർവീസിൽ നിന്നും വിരമിച്ച ഡോക്ടർ പി മുരളിയെ വീണ്ടും മിൽമയുടെ എം ഡിയായി നിയമിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. എം ഡിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് I N T U സിയും സി ഐ ടിയും പ്രഖ്യാപിച്ച അനിശ്ചിതകാല പണിമുടക്ക് തുടരുകയാണ്. പണിമുടക്ക് തുടർന്നാൽ സംസ്ഥാനത്ത് പാൽ വിതരണത്തിൽ പ്രതിസന്ധി നേരിടും.
അൻപത്തിയെട്ട് വയസ്സ് പൂർത്തിയായി സർവീസിൽ നിന്നും വിരമിച്ച ഡോക്ടർ പി മുരളിക്ക് വീണ്ടും Milma എം ഡിയായി പുനർനിയമനം നൽകുകയായിരുന്നു. രണ്ടര വർഷത്തേക്കാണ് താൽക്കാലിക നിയമനം. ഇതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതി അനിശ്ചിതകാല പണിമുടക്ക് തുടരുകയാണ്. ഒരു വ്യക്തിക്കെതിരെയാണ് തങ്ങൾ സമരം നടത്തുന്നതെന്നും എം ഡിയെ പുറത്താക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും All Kerala Milma Employees Federation I N T U C സംസ്ഥാന സെക്രട്ടറി സുരേഷ് അമൃത വാർത്തകളോട് പറഞ്ഞു.
നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് അമ്പത്തെട്ട് വയസ്സ് പൂർത്തിയായി സർവീസിൽ നിന്ന് വിരമിച്ച എം ഡിയെ പുറത്താക്കാതെ ഒരു ഡയറികളും ഇനി പ്രവർത്തിക്കില്ല. അത് തന്നെയാണ് നമ്മുടെ തീരുമാനം. അദ്ദേഹത്തിനെ പുറത്താക്കാതെ പണിമുടക്ക് അവസാനിക്കുന്നുമില്ല. ഇത് തുടക്കം മാത്രമാണ്.
മുൻപ് നടന്ന അഴിമതികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നിയമനമെന്ന് സി ഐ ടി യു മിൽമയുടെ ജില്ലാ സെക്രട്ടറി പ്രശാന്ത് പറഞ്ഞു.
സഹകരണ നിയമപ്രകാരം മിൽമയിലെ ഒരു ജീവനക്കാരൻ അൻപത്തെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ സർവീസിൽ നിന്ന് വിരമിച്ച് പോകേണ്ടതാണ്. എന്നാൽ ആ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഈ എം ഡിക്ക് ചില ഉദ്യോഗസ്ഥ തൽപര കക്ഷികളുടെ ആ ഒരു അനുഭാവം കാരണം വീണ്ടും പുനർനിയമനം കൊടുത്തിരിക്കുകയാണ്. ഇത് അഴിമതി നടത്താനും അഴിമതിക്ക് കൂട്ടുനിൽക്കാനും വേണ്ടി മാത്രമാണ് ഇത് നൽകിയിട്ടുള്ളത്.
ഇന്നുച്ചയ്ക്ക് നേതാക്കളുമായി ചർച്ച പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ ചർച്ചയെപ്പറ്റി ഔദ്യോഗികമായി അറിയിപ്പ് ലഭിച്ചിട്ടില്ലെന്ന് I N T U C നേതാവ് ആർ ചന്ദ്രശേഖരൻ വ്യക്തമാക്കി.
ചർച്ച ആര് വിളിച്ചാലും പങ്കെടുക്കും, എക്സെപ്റ്റ് ഈ കോൺട്രവേഴ്സ്യൽ ഫിഗർ ഒഴിച്ച് ആര് വിളിച്ചാലും പങ്കെടുക്കും. പങ്കെടുക്കില്ല എന്ന് നമ്മൾ പറയും, പിന്നെ വിളിച്ചിട്ടില്ല. ആലോചിച്ച് അറിയിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ചെയർമാനോ മാനേജിംഗ് ഡയറക്ടറോ പേഴ്സണൽ മാനേജറോ വിളിച്ചിട്ടില്ല.
മിൽമയുടെ ചെയർമാനും ഫെഡറേഷൻ എം ഡിയും ചേർന്ന് ചർച്ചയ്ക്ക് വിളിച്ചാൽ ഏത് സമയത്തും പങ്കെടുക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. എം ഡിയെ പുറത്താക്കാതെ പണിമുടക്കിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സംയുക്ത സമരസമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ സംസ്ഥാനത്ത് പാൽ വിതരണത്തിൽ പ്രതിസന്ധി നേരിടുമെന്ന് തീർച്ച. Amrita news, Thiruvananthapuram.